നമ്മളിപ്പോൾ കാണുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഒരു രക്തസാക്ഷി മണ്ഡപമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജപ്പാനീസ് സൈന്യം ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് അധിനിവേശം നടത്തിയപ്പോൾ നാൽപ്പത്തിനാല് സ്വാതന്ത്ര്യ സമര സേനാനികളെ ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനുവരി മുപ്പതിന് അവരെ സെല്ലുലാർ ജയിലിൽ നിന്ന് ഒരു ട്രക്കിൽ കയറ്റി ഏകദേശം പതിനെട്ട് കിലോമീറ്റർ അകലെയുള്ള ഈ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവരെ എല്ലാകൃതിയിലുള്ള ഒരു കിടങ്ങിന്റെ മുമ്പിൽ ഇരിക്കാൻ ആവശ്യപ്പെടുകയും ഈ നാൽപ്പത്തിനാല് പേരെ വെടിവെച്ച് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ മരം കാണുന്ന സ്ഥലത്തുള്ള കിടങ്ങിലേക്ക് തള്ളിയിടുകയും ചെയ്തു. അങ്ങനെ ഈ നാൽപ്പത്തി നാല് പേര് ഈ നാൽപ്പത്തിനാല് പേരും രക്തസാക്ഷികളായി ഉറങ്ങുന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ മരത്തിന്റെ കീഴെ, ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ. അവരുടെ പേരുകൾ ആ സ്മാരകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. ആ പേരുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.